വളാഞ്ചേരി എടയൂർ വായനശാലയിൽ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ച് കാർ നിർത്താതെ പോയ സംഭവത്തിൽ പ്രതി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. കഴിഞ്ഞ ദിവസം എടയൂർ വായനശാലയിൽ ബൈക്ക് യാത്രികനെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ വളാഞ്ചേരി പോലീസ് നാല് പേർക്കെതിരെ കേസെടുത്ത് വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് രാവിലെ പൂക്കാട്ടിരി വട്ടപ്പറമ്പ് സ്വദേശി വഷ്ണൻപാറ ഉമ്മറലി വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. കഴിഞ്ഞ ദിവസം എടയൂർ വായനശാലയിൽ ബൈക്കിനെ പിന്തുടർന്ന് കാർ ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. 200 മീറ്ററിലധികം ബൈക്കിനെയും ബൈക്ക് യാത്രികനായ മൂർക്കനാട് സ്വദേശിയായ അനസിനെയും വലിച്ചിഴച്ചു കൊണ്ടുപോയതിനു ശേഷം കാർ നിർത്താതെ പോവുകയായിരുന്നു. ഇടിച്ച വാഹനം ഇവർ ഇതുവരെ സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടില്ല. 5000 രൂപയുടെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുണ്ടായ വ്യക്തിവൈരാഗ്യമാണ് ബൈക്കിടിച്ചു കൊല്ലാൻ ശ്രമം നടത്തിയതിനു പിന്നിലെന്ന് അനസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ കരേക്കാട് പോത്തുപൂട്ട് മത്സരത്തിനിടയിൽ ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വാക്കുതർക്കമുണ്ടാവുകയും അതിനുശേഷം ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന മൂർക്കനാട് സ്വദേശിയായ അനസിനെ പിന്തുടർന്ന് കാറിടിച്ചു തെറിപ്പിക്കുകയും അപകടത്തിൽ പരിക്ക് പറ്റിയ അനസ് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. വളാഞ്ചേരി പോലീസ് 3 ദിവസങ്ങളായി പ്രതിക്ക് വേണ്ടി വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നു. ഒടുവിൽ ഇന്ന് രാവിലെ പ്രതി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കും. News desk, D4 News.
Delhi International School, where every learner is a leader.